നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ബേപ്പൂരിൽ ലോഡ്ജ് മുറിയിൽ തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തി. കൊല്ലം സ്വദേശി സോളമനാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ്. കണ്ണൂരിൽ എട്ട് വയസ്സുകാരിയെ ക്രൂരമായി മർദ്ദിച്ച പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അമ്മയെ വീട്ടിലെത്തിക്കുവാനുള്ള പ്രാങ്കായിരുന്നു താൻ ചെയ്തതെന്ന പിതാവിന്റെ മൊഴി. ഏഴു വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും ശിക്ഷ. എം ബി ബി എസ് വിദ്യാർത്ഥിനിയെ നിർബന്ധിപ്പിച്ച് മദ്യം കുടിപ്പിച്ച ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബേപ്പൂരിൽ ലോഡ്ജ് മുറിയിൽ തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തി. കൊല്ലം സ്വദേശി സോളമനാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ്. ത്രീ സ്റ്റാർ ലോഡ്ജിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളിയാണ് സോളമൻ. സോളമനൊപ്പം ഉണ്ടായിരുന്ന കൊല്ലം സ്വദേശിയെ തിരക്കുകയാണ് പോലീസ്. ഇന്നു പുലർച്ചെയാണ് ബേപ്പൂരിൽ കഴുത്തറുത്ത നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഹാർബർ റോഡ് ജംഗ്ഷനിലെ ത്രീ സ്റ്റാർ ലോഡ്ജിലാണ് മൃതദേഹം കണ്ടത്. വലപ്പണിക്കാരനായ കൊല്ലം സ്വദേശി സോളമനാണ് മരിച്ചതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. കൊലപാതകമാണെന്ന് പോലീസ് വ്യക്തമാക്കി. നിലവിൽ പോലീസ് പരിശോധന തുടരുകയാണ്. ബേപ്പൂർ എസ് ഐ രവീന്ദ്രൻ സ്ഥലത്തെത്തി. മറ്റൊരു ലോഡ്ജിലെ താമസക്കാരനായിരുന്ന സോളമൻ കഴിഞ്ഞ രാത്രി ത്രീ സ്റ്റാർ ലോഡ്ജിൽ എത്തുകയായിരുന്നു. ഒപ്പം ജോലി ചെയ്യുന്ന കൊല്ലം സ്വദേശി അനീഷിന്റെ മുറിയിൽ നിന്നാണ് സോളമന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു മുറി. പുറത്തേക്ക് രക്തമൊഴുകുന്നത് കണ്ട് ലോഡ്ജുടമ മുറി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കുളിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് സോളമൻ ഇറങ്ങിയതെന്ന് അവസാനമായി കണ്ട സുഹൃത്തുക്കൾ പോലീസിന് മൊഴി നൽകി. അനീഷ് ഇന്നലെ രാത്രി തന്നെ ലോഡ്ജിൽ നിന്നും കൊല്ലത്തേക്ക് പോയെന്ന് ലോഡ്ജുടമയുടെ മകൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. News desk, Vismaya News. കണ്ണൂരിൽ എട്ട് വയസ്സുകാരിയെ ക്രൂരമായി മർദ്ദിച്ച പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അമ്മയെ വീട്ടിലെത്തിക്കുവാനുള്ള പ്രാങ്കായിരുന്നു താൻ ചെയ്തതെന്ന പിതാവിന്റെ മൊഴി പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കണ്ണൂരിൽ എട്ട് വയസ്സുകാരിയെ അതിക്രൂരമായി മർദ്ദിച്ച പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ ചെറുപുഴയിലാണ് സംഭവങ്ങൾ നടന്നത്. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശി ജോസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജോസിനെതിരെ കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൾ ചെറുപുഴ പോലീസിന് നിർദ്ദേശം നൽകി. പിതാവ് മകളെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മകളെ പിതാവ് ക്രൂരമായി മർദ്ദിക്കുകയും അരിവാളിന് വെട്ടാനോക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. എന്നാൽ സംഭവത്തിൽ കേസെടുക്കാതിരുന്ന പോലീസ് നടപടിക്കെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. കുട്ടിയുടെ വീട്ടിലേക്ക് അടിയന്തരമായി എത്താൻ ചൈൽഡ് ലൈൻ പ്രവർത്തകരോട് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. കണ്ണൂരിലെ ചെറുപുഴയിൽ വാടക വീടെടുത്ത് താമസിക്കുകയാണ് ജോസ്. എന്നാൽ മാറി താമസിക്കുന്ന അമ്മയെ തിരികെ കൊണ്ടുവരാനുള്ള പ്രാങ്ക് വീഡിയോയാണെന്നാണ് ജോസ് നൽകിയ വിശദീകരണം. ഇതേ തുടർന്നാണ് പോലീസ് കേസെടുക്കാൻ വൈകിപ്പിച്ചത്. എന്നാൽ ഇതൊരു പ്രാങ്ക് വീഡിയോയെ കരുതാൻ സാധിക്കുകയില്ലെന്നാണ് പോലീസ് പറയുന്നത്. തല്ലരുതെന്ന കുഞ്ഞ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. Vismaya News, കണ്ണൂർ. ഏഴു വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും ശിക്ഷ.
ഏഴു വയസ്സുകാരിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിക്ക് ഇരുപത്തിയൊന്ന് വർഷവും ആറുമാസവും കഠിന തടവും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ച് കോടതി. കരിമണ്ണൂർ സ്വദേശി കെ സി പ്രദീപിനെയാണ് തൊടുപുഴ പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി ആഷ് കെ ബാൽ ശിക്ഷിച്ചത്. ശിക്ഷ ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതിയെന്നതിനാൽ ഏഴു വർഷം കഠിന തടവ് അനുഭവിച്ചാൽ മതിയാകും. കോട്ടയം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ ഡ്രൈവറാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി ഇളംദേശം ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസിലെ ജീവനക്കാരനായിരുന്നു. കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. പിന്നീട് കുട്ടി സ്കൂളിൽ അധ്യാപികയോട് കാര്യം വെളിപ്പെടുത്തി. കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പി ടി ബിജോയാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor P B Vahida ഹാജരായി. Vismaya news, Thodupuzha.
M B B S വിദ്യാർത്ഥിനിയെ നിർബന്ധിപ്പിച്ച് മദ്യം കുടിപ്പിച്ച ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുംബൈയിലാണ് ക്രൂരത അരങ്ങേറിയത്.
മെഡിക്കൽ വിദ്യാർത്ഥിനിയെ ക്രൂരമായി പീഡിപ്പിച്ച സംഭവത്തിൽ സഹപാഠികൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് പിടിയിലായത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലയിലാണ് ക്രൂരത അരങ്ങേറിയത്. പെൺകുട്ടിക്ക് നിർബന്ധിച്ച് മദ്യം നൽകിയതിനു ശേഷം പീഡനം നടത്തുകയായിരുന്നു. പൂനെ, സോലാലംപൂർ, സാംഗ്ലി സ്വദേശികളാണ് പിടിയിലായത്. പ്രതികൾക്ക് ഇരുപതിനും ഇരുപത്തിരണ്ടിനും മധ്യേയാണ് പ്രായമെന്ന് പോലീസ് പറഞ്ഞു. ഇവരെ ഈ മാസം ഇരുപത്തിയേഴ് വരെ കോടതി റിമാൻഡ് ചെയ്തു. ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് കേസിനാസ്പദമായ ക്രൂരത നടന്നത്. രാത്രി പത്ത് മണിയോടെ തിയേറ്ററിൽ സിനിമ കാണാൻ പോയതായിരുന്നു പെൺകുട്ടി. ഇതിനിടയിൽ പ്രതികളിൽ ഒരാൾ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് യുവതിക്ക് അമിത അളവിൽ മദ്യം നൽകി അബോധാവസ്ഥയിൽ ആക്കിയതിനു ശേഷമാണ് പീഡനം നടന്നത്. Vismaya news desk.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.